ഇന്ന് നമുക്കൊരു ആലു പറാത്ത ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ മാവ് കുഴയ്ക്കാതെയും പരത്താതെയും ഒക്കെ നമുക്ക് ആലു പറാത്ത ഉണ്ടാക്കാനൊക്കും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നമ്മളൊക്കെ സാധാരണ ആലു പറാത്ത ഉണ്ടാക്കുമ്പം ഗോതമ്പ് മാവ് കുഴച്ച് അതിനകത്ത് ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ വേവിച്ച് കുഴച്ച് മാവിനകത്ത് മാവ് പരത്തി അതിനകത്ത് വെച്ച് ഉരുട്ടിയൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി ജോലിയാണത്. ഇത് അത്രയൊന്നും ജോലി ചെയ്യണ്ട, അതിനേക്കാൾ ടേസ്റ്റായിട്ട് എനിക്ക് എനിക്കതിന് ഫീൽ ചെയ്തത്. അപ്പം നിങ്ങൾക്കും അത് അറിയാൻ മേലാത്തവർക്കും ഷെയർ ചെയ്ത് തരാം. എളുപ്പം ദിവസവും ചപ്പാത്തിയും പൂരിയൊക്കെ കഴിക്കുന്നവർക്ക് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് എളുപ്പം ഉണ്ടാക്കാം, അധികം കൂട്ടാനൊന്നുമില്ല, അത് എളുപ്പം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന സാധനമാണ് ആലു പറാത്ത. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം വീഡിയോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൊണ്ട് എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നവരെല്ലാം ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ മിസ്സാക്കാൻ നിങ്ങൾ മൊത്തം കാണുക. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, പിന്നെ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒരു ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനിയും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതും അതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വരുന്നതും ഒന്ന് നോക്കാം. എൻ്റെ ആലു പറാത്ത ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നാല് ഉരുളക്കിഴങ്ങ് നല്ലപോലെ കഴുകി തൊലി കളയാതെ കുക്കറിനകത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് വേവിക്കുമ്പോൾ ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകുന്ന പരുവാകരുത്, വെന്തിരിക്കുക, നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് വെന്തിരിക്കാവുള്ളൂ. അപ്പം നമുക്കിതിനെ ഉപ്പൊന്നും ഇട്ടില്ല, ഉപ്പിടാതാണ് വേവിക്കുന്നത്. നമുക്ക് ഉപ്പ് നമുക്ക് പിന്നീട് ചേർക്കാം. ഇത് നമുക്കിനി ഇതിനെ ഒന്ന് വേവിച്ചെടുത്തോണ്ട് വരാം. ഞാനിതിനൊരു മൂന്ന് നാല് വിസിലെടുപ്പിക്കാം. വെന്തില്ലേ നമുക്ക് കൂടുതൽ വേവിക്കേണ്ടി വരും. നമുക്കൊന്ന് വിസിലടിച്ച് നോക്കാം. എല്ലാ ഉരുളക്കിഴങ്ങും ഒരേ വേവായിരിക്കത്തില്ല. അപ്പം നമുക്കിതിനെ വേവിച്ചോണ്ട് വരാം. നമ്മളിത് വേണ്ട വേവിക്കാൻ വെച്ചിരുന്ന ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് തണുത്തു. ഇനി നമുക്കതിൻ്റെ തൊലി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങ് ഇരിഞ്ഞെടുക്കാം. വെന്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പം തൊലി ഇരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇരിഞ്ഞെടുക്കാം അതിനെ. അതിന് ഞാൻ ആ ഉരുളക്കിഴങ്ങെല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാൻ പിന്നെ അതിൻ്റെ കൂട്ട് മീഡിയം സൈസ് സവാളയും ഒരു നാലഞ്ച് പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിത് ഒരു നാല് വിസിലാണ് എടുപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് ഇത്രയും വരെ വെന്ത് ഇത്രയും വെന്താൽ മതി, ഒരുപാട് അങ്ങ് അളിഞ്ഞു പോകരുത്. ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ നമുക്കതിനെ ഒന്ന് പൊട്ടറ്റോ എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതെൻ്റെ പൊട്ടറ്റോ മൊത്തം ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഒരു മീഡിയം സൈസ് സവാള തീരെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമുക്കൊരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി വേണമെന്ന് കൂടുതൽ ചേർക്കാം, ഒരുപാട് ചേർത്ത് എരിയാവണ്ട. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്, വലിയ എരി വരത്തില്ല. പിന്നെ പച്ചമുളകിൻ്റെ എരിയും കൂടെ വരുമല്ലോ. ഇനി നമുക്ക് വേണ്ടുന്ന ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് കുറച്ച് ഉപ്പിടുക. പിന്നെ നമുക്ക് മാ പൊടിക്കകത്തിൽ ഉപ്പിടണം, അതുകൊണ്ട് കുറച്ച് ഉപ്പിടുക. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികളും മുളകും സവാളയും എല്ലാം കൂടെ ചേർത്തൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് അല്ലാതെ അകത്ത് വെച്ച് ഫില്ലിംഗ് ആയിട്ട് വെച്ചുണ്ടാക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഒന്ന് സ്മാഷ് ചെയ്തെടുത്ത് സവാള വഴറ്റി ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാൻ ചെയ്യുന്നത്. ഇത് നമുക്കെല്ലാം മിക്സ് ചെയ്തെടുത്താൽ, കുഴച്ചെടുക്കണമെന്നില്ല, മിക്സ് ചെയ്തെടുത്താൽ മതി. അതുകൊണ്ട് ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. ഞാൻ നല്ല രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മറ്റേ നമ്മൾ ചേർക്കുന്നത് ഗോതമ്പ് പൊടിക്ക് മാത്രം ഉപ്പ് ചേർത്താൽ മതി. ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് കലക്കരുത്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. അതായത് നമ്മുടെ ഗോതമ്പ് പൊടി ഈ പരുവത്തിൽ, ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ വെച്ചിരുന്ന ആലൂടെ ഉരുളക്കിഴങ്ങ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കത് കുഴക്കണ്ട, പ്രത്യേകം അതിനകത്ത് വെച്ച് പരത്തണ്ട, ഒന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നില്ല തോന്നുന്നത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. മനസ്സിലായില്ലെങ്കിൽ ഇപ്പം പറയാം എന്താ നമ്മൾ ചെയ്യുന്നത് വെച്ച്. കുഴക്കണ്ട പരത്തണ്ട എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം എന്നത് പിടികിട്ടി കാണുമല്ലോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം അതിനെ. ഇഡ്ഡലി മാവിനേക്കാൾ ഇച്ചിരി കൂടെ കുറുകിയിരിക്കണം, ഒത്തിരി അങ്ങ് കുറുകരുത്, ഒത്തിരി നീണ്ടും പോകരുത്. ഇഡ്ഡലി മാവിനേക്കാൾ ഇച്ചിരി കൂടെ കുറുകിയ പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാൻ. ഇനി ഞാൻ തന്നെ അതിനകത്തേക്കൊരു അര ടേബിൾ സ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്, ഒരു ചെറിയ മയം കിട്ടാൻ. ഒരുപാട് വേണ്ട, അതും കുറച്ച് മതി. ഇനി നമുക്കിതെല്ലാം ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ആ പരുവത്തിനാക്കി എടുക്കാം. ഇപ്പം വേണ്ട നമ്മുടെ മാവ് നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇത്രയും ലൂസ് മതി. ഇഡ്ഡലി മാവിനേക്കാൾ ഇച്ചിരിയും കൂടെ കുറുകിയ പരുവം. ഇനി നമുക്കൊന്ന് ചുട്ട് തുടങ്ങാം. ഇതിനകത്ത് മല്ലിയില ഇടാൻ ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർക്കാം. ഞാൻ ഇലകളൊന്നും ചേർത്തിട്ടില്ല. ഞാൻ വേണ്ട ഒരു ഇരുമ്പിൻ്റെ ദോശക്കല്ല്, കാസ്റ്റ് അയണാണ് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഇച്ചിരി നെയ്മയം പുരട്ടി കൊടുക്കുകയാണ്. ഇത് മീഡിയം ഫ്ലെയിമിലേക്ക്, മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം.
നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നെയ്മയൊന്നും പുരട്ടേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഈ മാവ് അങ്ങോട്ട് കോരി ഒഴിക്കാം. ഇനി ഒന്ന് പരത്തിയെടുക്കണം. വെള്ളം കുറവാന്ന് തോന്നിയാൽ നമുക്ക് ഇച്ചിരി ലൂസാക്കാം. ഒരെണ്ണം ചുട്ട് നോക്കിയിട്ട് വെള്ളം കുറവാന്ന് തോന്നിയെങ്കിൽ ഇച്ചിരി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് കനം കുറയ്ക്കണ്ട, എന്നാൽ ഒത്തിരി കനമാവുകയും ചെയ്യരുത്. ഇനി നമുക്ക് ഒരു വശം നല്ലപോലെ വെന്ത് കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അങ്ങോട്ട് ഇങ്ങോട്ടും തിരിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് തിരിച്ചിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കണം തന്നെ. എങ്കിലേ ശരിക്കും അത് മൂത്ത് വരത്തുള്ളൂ. നല്ലപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഞാൻ എന്താണ് ഒരിക്കൽ കൂടെ തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒരു മയത്തിന് പുരട്ടി കൊടുക്കാം. ഇച്ചിരി നെയ്മയം ഉള്ളതാണത് ടേസ്റ്റ്, ഒരു മയം വരത്തുള്ളൂ. എന്നാലും നെയ്യ് ഇച്ചിരി പുരട്ടി കൊടുക്കാം. എന്നിട്ടൊന്ന് ഒന്നുകൂടെ തിരിച്ചിടാം. അവിടെയും കുറച്ച് നെയ്യ് നമുക്ക് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഒരുപാട് മൊരിഞ്ഞ് പോകത്തില്ല, സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ അത് തിരിച്ചും തിരിച്ചും ഇട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതുകൊണ്ട് നമ്മളുടെ ആദ്യത്തെ ആ ഒരു പറാത്ത രണ്ട് സൈഡും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങ് എടുക്കാം. നമുക്ക് ഒരെണ്ണം കൂടെ ഇതൊന്ന് ചുട്ട് കൊടുക്കാം. ഞാൻ മാവ് ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കിയിരുന്നു. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ചുട്ടും കുറച്ച് ലൂസാക്കിയുള്ളൂ. രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഇതും അതുപോലെ തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കാം. നമ്മളതിൻ്റെ നെയ്യ് പുരട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് ചെറുതായിട്ട് പൊങ്ങി വരും. മൂത്ത് വരുമ്പോൾ ചപ്പാത്തിയൊക്കെ പൊങ്ങുന്ന പോലെ തന്നെ പൊങ്ങി വരും. ഇതിപ്പോൾ നമ്മൾ രണ്ടെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മൊത്തം ചുട്ടതിന് ശേഷം നോക്കാൻ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞെങ്കിലും എനിക്കിനി ഇതേ മിച്ചമുള്ളൂ കേട്ടോ. ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന എല്ലാവരും കഴിച്ചോണ്ട് പോയി. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ എല്ലാവരും കഴിച്ചോണ്ട് പോയി. ഇനി എനിക്കിതേ കിട്ടിയുള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ടേസ്റ്റ് ചെയ്തൊന്നും പറയുന്നില്ല. എല്ലാവരും കഴിച്ചോണ്ട് പോയപ്പോൾ തന്നെ കഴിച്ചോണ്ട് പോയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇത് നല്ല ടേസ്റ്റായിരുന്നുള്ള കാര്യം. ഇനി ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഇതൊക്കെ കലക്കിയൊക്കെ എടുക്കാൻ എളുപ്പമാണ്, ഉണ്ടാക്കാൻ ഇച്ചിരി നേരത്തെ ജോലിയുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതിനേക്കും ടാറ്റാ. ടാറ്റാ പറഞ്ഞത് ഒരു കാര്യം മറന്നുപോയി ഞാൻ പറയാൻ. ഇതിനോട് ചേർ കഴിക്കാൻ പറ്റിയ സാധനം നിന്നാൽ സലാഡോ അല്ലെങ്കിൽ തൈര്, മാങ്ങ അച്ചാർ. നമ്മൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് നല്ല മാങ്ങ അച്ചാർ, അതാണ് ഇതിന് നല്ല കോമ്പിനേഷൻ. അപ്പം അതുകൂടെ ചേർത്ത് വേണം കഴിക്കാൻ.
മധുരമുള്ള ആപ്പിളച്ചാറും നല്ലതാണ്.
ഏ മധുരമുള്ള ആപ്പിളച്ചാറും നല്ലതായിരുന്നു പറയുന്നുണ്ട് ഇവിടെ.
മധുരമുള്ള ആപ്പിളച്ചാറും നല്ലതാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ വരുന്നിടം വരേക്കും വീണ്ടും ടാറ്റാ.